കർത്താവിൻ്റെ കൈക്ക് അപാരമായ ഒരു ശക്തിയുണ്ട്. ആ കൈ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവനെ ഉയർത്താൻ വേണ്ടി തുനിഞ്ഞാൽ ഏത് സാഹചര്യവും ദൈവത്തിൻ്റെ കയ്യിലെ ആയുധമായിട്ടങ്ങ് മാറും. ഏത് സാഹചര്യവും ദൈവത്തിൻ്റെ കയ്യിലെ ആയുധമായിട്ട് മാറും. ദൈവത്തിൻ്റെ കയ്യിൽ ഒരു സാഹചര്യം അത് ആയുധമായി മാറാൻ അതിന്നതായിരിക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നീ ഏറ്റവും പേടിക്കുന്ന ചില വിഷയങ്ങളെ ദൈവം ആയുധമാക്കും നിന്നെ ഉയർത്താൻ. നീ ഏറ്റവും നാണം കെട്ടിരിക്കുന്ന ചില വിഷയങ്ങൾ ദൈവം തൻ്റെ കയ്യിൽ ആയുധമായിട്ടെടുക്കും നിന്റെ മാന്യതയെ പണിതെഴുന്നേൽപ്പിക്കാൻ. അതുകൊണ്ട് സംഭവിച്ചിരിക്കുന്ന ചില വിഷയങ്ങളും നീ നേരിടുന്ന ചില ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളെ ഒന്ന് നോക്കി ഒട്ടും തളർന്നു പോകണ്ട. നിന്നെ ഉയർത്താനുള്ള തൻ്റെ പദ്ധതിയുടെ കരം ദൈവം ഇന്ന് വെളിപ്പെടുത്താൻ പോകുകയാണ്. ഒട്ടും പ്രതീക്ഷയില്ലാതെ മനസ്സാകെ തകർന്നിരിക്കുന്ന ചില ഹൃദയങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ ദൈവാലോചന കേൾക്കുവാൻ നീ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുക. സ്നേഹനിധികളെ, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് അരുമനാഥനായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ എൻ്റെ ക്രിസ്തീയ അഭിവാദനങ്ങൾ. വിശുദ്ധ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ളതായ വേദഭാഗങ്ങളിൽ ഇങ്ങനെയൊരു വലിയ സംഭവം നമുക്ക് വായിച്ചറിയുവാൻ കഴിയുന്നു. പ്രവാചകഗണം ഏലീശായോട് പറഞ്ഞു, അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലം വളരെ പരിമിതമാണ്. ഇത് POC വേർഷനാണ് വായിക്കുന്നത്. നമുക്ക് യോർദാൻ അരികെ ചെന്ന് ഓരോ മരം വെട്ടി അവിടെ ഒരു പാർപ്പിടം പണിയാം. അവൻ മറുപടി പറഞ്ഞു, പൊയ്ക്കൊള്ളുവീൻ. അപ്പോൾ അവരിൽ ഒരുവൻ പറഞ്ഞു, ദയവായി അങ്ങും ഈ ദാസന്മാരോടുകൂടെ വരാം. അവൻ സമ്മതിച്ചു. അവൻ അവരോടുകൂടെ പോയി. അവർ യോർദാനിലെത്തി മരം മുറിച്ചു. തടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ യജമാനനെ, അത് കടം വാങ്ങിയതാണ് എന്ന് അവൻ നിലവിളിച്ചു. എവിടെയാണത് വീണത്? ദൈവപുരുഷൻ ചോദിച്ചു. സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ, ഈ വിഷയം വളരെ ശ്രദ്ധയോടെ കേൾക്കുക. സ്ഥലം അവൻ കാണിച്ചു കൊടുത്തപ്പോൾ അവനൊരു കമ്പ് വെട്ടിയെടുത്ത് അവിടേക്ക് എറിഞ്ഞു. അപ്പോൾ ഇരുമ്പ് പൊങ്ങി വന്നു. അതെടുക്കുക, ഏലീശ പറഞ്ഞു. അവൻ കൈ നീട്ടി അതെടുത്തു.
ജീവിതത്തിന് ബലം പകരാൻ, നിന്റെ ജീവിതത്തെ നോക്കി തൻ്റെ ദൂതറിയിക്കാൻ പരിശുദ്ധാത്മാവ് ഈ വേദഭാഗം തന്നെ ഒരിക്കൽ കൂടെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വളരെ ആഴത്തിലേക്ക് നഷ്ടപ്പെട്ടു പോയി, എത്ര കഷ്ടപ്പെട്ടാലും ജീവിതത്തിൻ്റെ മീതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കരകവിഞ്ഞുള്ള ചില കുത്തൊഴുക്കുകളെ അതിജീവിച്ച് കയറുക എന്ന് പറയുന്നത് പ്രയാസമായിരിക്കാം നിനക്ക്. പക്ഷെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് വളരെ സ്പഷ്ടമായി തന്നെ പറയുന്നു, നിന്റെ തലയ്ക്ക് മീതെ കവിഞ്ഞൊഴുകുന്ന ഓളങ്ങളെ അതിലംഘിച്ച് നിനക്കൊരിക്കലും ഉയരാൻ പറ്റത്തില്ല എന്ന നിലയിൽ നീ ചെളിക്കകത്ത് പൂണ്ട് കിടക്കുന്നവനെ പോലെ ആയിരിക്കുമ്പോൾ, കരയിൽ അല്ലെങ്കിൽ മറുഭാഗത്ത് നീ നിന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാത്ത ചില മേഖലകളിൽ ദൈവത്തിൻ്റെ അതിവിശാലമായ പ്രവൃത്തി നിന്നെ ഉയർത്തേണ്ടതിന് വേണ്ടി വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Glory to Jesus. നീ ഒരു പക്ഷേ ഇപ്പോൾ ഒരു മുറിക്കകത്തിരുന്ന് ഈ ദൂത് കേൾക്കുകയായിരിക്കും. പക്ഷേ നീ കാണാത്ത ചില മേഖലകളിൽ നിന്റെ ജീവിതത്തെ ഉയർത്തേണ്ടതിന് ദൈവം താൻ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വലിയ പദ്ധതികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വിശ്വസിക്കാമോ? എൻ്റെ ജീവിത തകർച്ചയുടെ ഈ വല്ലാത്ത ഘട്ടത്തിൽ എന്നെ പിടിച്ചുയർത്തേണ്ടതിന് വേണ്ടി എൻ്റെ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ചില അതിശയ പ്രവർത്തികൾ എൻ്റെ ലൈഫിൻ്റെ വലതുഭാഗത്ത് നടക്കുകയാണ്. ജീവിതത്തിൻ്റെ അപ്പുറത്ത് എൻ്റെ നാശത്തിൽ നിന്ന് എന്നെ ഉയർത്താനുള്ളൊരു ദൈവിക വിടുതൽ, അത് ചില വ്യക്തികളുടെ രൂപത്തിൽ, ചില കരുതലുകളുടെ രൂപത്തിൽ, ചില ധനസഹായങ്ങളുടെ രൂപത്തിൽ, പുതിയൊരു ജോലിയുടെ രൂപത്തിൽ, ഒരു പുതിയ ദൈവിക വിടുതലിന്റെ രൂപത്തിൽ എൻ്റെ കർത്താവ് അതിനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വസിച്ചു കൊള്ളുക. താഴ്ന്നു പോയി പതറിപ്പോയെന്നും ഇനി എഴുന്നേൽക്കാനാകാതെ വണ്ണം നശിച്ചു പോയെന്നും പറയുന്ന വാക്കുകൾക്ക് തൽക്കാലം നമുക്ക് വിരാമമിടാം. പകരം മറ്റൊന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാം. തകർന്നു പോയിടത്തുനിന്ന് ഉയർത്താനുള്ള ദൈവത്തിന്റെ പ്രവൃത്തി എൻ്റെ ദൈവം ആരംഭിച്ചു കഴിഞ്ഞു. ഓ ഹല്ലേലൂയ. ഉടഞ്ഞു പോയിടത്തുനിന്ന് എന്നെ എഴുന്നേൽപ്പിക്കാനുള്ള ദൈവപ്രവൃത്തി എൻ്റെ കർത്താവ് ആരംഭിച്ചു കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിന്റെ ആഴത്തിൽ നിന്ന് എനിക്കും ഒരിക്കലും മറ്റൊരാൾ ഇറങ്ങി വന്ന് രക്ഷിപ്പാനില്ലാത്ത ഈ വല്ലാത്ത തകർച്ചയ്ക്കകത്ത് നിന്നും എന്നെ ഉയർത്തേണ്ടതിന് വേണ്ടി കരയിൽ നിന്ന് തന്നെ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ട ഇരുമ്പായുധത്തെ പെരുവെള്ളത്തിന്റെ അടിത്തട്ടിൽ നിന്നും പൊക്കിയെടുത്തതുപോലെ എൻ്റെ ജീവിതത്തിന്റെ തകർച്ചയിൽ നിന്നും എന്നെ എടുത്തുയർത്തുവാനുള്ള ശക്തമായൊരു ദൈവപ്രവൃത്തി എനിക്ക് വേണ്ടി കർത്താവ് ഇതാ ഒരുക്കുകയാണ്. അത് താമസം വിന വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആഴത്തിൽ നിന്നും നിന്നെ പിടിച്ചുയർത്തുന്ന ഒരു ദൈവിക വിടുതലിനെ ദൈവ പൈതലെ നീ ദർശിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി ചില കുടുംബങ്ങളോട് പറയുന്നു, ആണ്ടുപോയി, തകർന്നു പോയി, വീണുപോയി, ഇനി എഴുന്നേൽക്കാനാവുകയില്ല എന്ന് പറയുന്ന വാക്കുകൾക്ക് തൽക്കാലം വിരാമമിടുക. നിന്നെ ഉയർത്താനുള്ള എൻ്റെ പദ്ധതി ആരംഭിച്ചു എന്ന് പറഞ്ഞ് നീ സ്തോത്രം ചെയ്തു തുടങ്ങുക. ഒന്നുകൂടെ, ഉയർത്തുവാനുള്ള ദൈവത്തിന്റെ പദ്ധതികൾ ഞാൻ കാണാത്ത മേഖലകളിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ആരംഭിച്ചുവെന്നോർത്ത് കർത്താവിന് സ്തോത്രം ചെയ്തു തുടങ്ങുക. നിന്റെ അപമാനം ശാശ്വതമല്ല. ദൈവം നിന്റെ മാന്യതയ്ക്ക് വേണ്ടി ചില പദ്ധതികളെ ഒരുക്കുകയാണ്. ഈ പരാജയമല്ല ശാശ്വതമായത്.
നിന്നെ നിലനിൽക്കുന്ന വിജയത്തിലേക്ക് എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവ പദ്ധതി ഇന്ന് ആരംഭിക്കുകയാണ്. ഈ നഷ്ടങ്ങളല്ല ശാശ്വതമായത്. നിന്റെ ജീവിതം പിന്നെയും ആനന്ദദായകമാക്കുന്നൊരു ദൈവപ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് കർത്താവിന്റെ കുഞ്ഞെ നിനക്ക് വേണ്ടി ആരംഭിക്കുകയാണ്. ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക. ഒരു ദൈവിക വിടുതൽ നിന്റെ ജീവിതത്തിന്റെ തൊട്ടരികത്ത് നിന്നെ ഉയർത്തേണ്ടതിന് വേണ്ടി എൻ്റെ കർത്താവ് ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കരങ്ങളെ ഉയർത്തി കർത്താവിനൊരു സ്തോത്രം പറഞ്ഞേ, അതേ എന്നെ ഉയർത്തുവാനുള്ള ദൈവത്തിന്റെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിന്റെ അരികത്തേക്ക് ഇതാ വെളിപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കർത്താവ് അതിൻ്റെ കാര്യാദികളെ ഒരുക്കുകയാണ്. അതിശക്തമാം വിധം ഞാൻ എങ്ങനെ ആണ്ടുപോയോ അതേ വേഗതയിൽ ഞാൻ പൊന്തി വരാൻ പോവുകയാണ്. ഈ വാക്ക് എത്ര പേർ കേട്ടു? ഞാൻ എത്രമാത്രം വേഗതയോടെയാണോ തകർന്നു പോയത്, അതേ വേഗതയോടുകൂടെ തന്നെ ഞാൻ ഉയർന്നു വരാൻ പോവുകയാണ്. നീ നശിച്ചതിനേക്കാളും വേഗതയിൽ നീ എഴുന്നേറ്റ് വരാൻ പോവുകയാണ്. നീ രക്ഷപ്പെടാൻ പോവുകയാണ്. ഒന്ന് പറഞ്ഞേ, ഞാൻ നശിച്ചു പോയതിനേക്കാൾ അധികം വേഗത കൂട്ടിയിട്ടില്ല, കാലതാമസമേറിയിട്ടല്ല, നോക്കി നിൽക്കവേ നശിച്ചുപോയ എൻ്റെ ജീവിതം നോക്കി നിൽക്കുന്ന വേഗതയിൽ തന്നെ എഴുന്നേറ്റ് അഭിവൃദ്ധി പ്രാപിപ്പാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ അവസ്ഥയ്ക്ക് ഇന്നൊരു വലിയ ഭേദം വരുത്തുകയാണ്, ഒരു വലിയ വ്യത്യാസം ആരംഭിക്കുകയാണ്. എലീശ പ്രവാചകൻ ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടി എറിഞ്ഞ മാത്രയിൽ വല്ലാതെ ആഴങ്ങളിൽ പൂണ്ടുപോയ പുതഞ്ഞുപോയ ഒരിരുമ്പായുധം ഉയർന്നു വന്നു. നീ വീണുപോയിടത്തു നിന്നെ എഴുന്നേൽപ്പിക്കാനുള്ള ദൈവ പദ്ധതി നീ കാണാത്ത മേഖലകളിൽ കർത്താവ് നിനക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ആലോചന. നീ കാണുന്നില്ല, നീ പ്രാർത്ഥിക്കുക, നീ ദൂത് കേൾക്കുകയാ, നീ ദൈവത്തിൽ ഇരിക്കുകയാ. പക്ഷേ ദൈവത്തിലെ നിനക്ക് വേണ്ടിയുള്ള കർത്താവിന്റെ പദ്ധതി നീ കാണാത്ത ചില മേഖലകളിൽ ഇത് ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ദൂത്, നീ വീണു പോയ വേഗത എത്രയാണോ അതിലൊട്ടും കൂടാത്തൊരു സമയത്തിനകം ദൈവം നിന്നെ പിടിച്ചുയർത്താൻ പോവുകയാണ്. നീ നശിച്ച വേഗതയേക്കാൾ പെട്ടെന്ന് തന്നെ ദൈവം നിന്റെ ഉയർച്ചയെയും വെളിപ്പെടുത്താൻ പോവുകയാണ്. മൂന്നാമത്തെ കാര്യം, ലോകത്താരും ഇടപെടാത്ത നിലയിൽ ദൈവം നിന്റെ വിഷയത്തിൽ പുതിയൊരു ശൈലിയാണ് വെളിപ്പെടുത്താൻ പോകുന്നത്. ഒരു പുതിയ മെത്തേഡാണ് പരിശുദ്ധാത്മാവ് കാണിക്കാൻ പോകുന്നത്. എത്ര പേർ കേട്ടു? എൻ്റെ ജീവിതത്തെ എൻ്റെ യേശു ഉയർത്താൻ പോകുന്ന ഒരു പുതിയ മെത്തേഡിലാണ്. ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്തൊരു പുതിയ സ്റ്റൈല്. എൻ്റെ ലൈഫിനെ ഉയർത്താൻ, എൻ്റെ ജീവിതത്തിന് വഴി തുറക്കാൻ, എൻ്റെ ആവശ്യം സാധ്യമാക്കാൻ ഇന്നേ നാഴിക വരെ അതിനു മുൻപോ പിൻപോ ആരും പ്രയോഗിച്ചിട്ടില്ലാത്തൊരു തനത് ശൈലി എൻ്റെ ദൈവം ഉയർത്താൻ പോവുകയാണ്. എൻ്റെ ലൈഫിൽ അത് കർത്താവ് അവതരിപ്പിക്കാൻ പോവുകയാണ്. എന്നെ ഉയർത്താൻ, ഓ ജീസസ്, എൻ്റെ ദൈവം ഒരു നവീനമായ ശൈലി ഇതാ കൊണ്ടുവരികയാണ്. നാലാമത്തെ ദൈവാലോചന, നീ ആണ്ട് കിടക്കുന്ന ആഴത്തിൽ നിന്ന്, ആമേൻ. ഇന്ന് തന്നെ നീ ദൈവകരങ്ങളിൽ പിന്നെയും തിരികെ എത്തും. ഏതൊക്കെയോ നഷ്ടപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് നീ പിന്നെയും തിരിച്ചു ചെല്ലാൻ പോകുകയാണ്. ആമേൻ. ഒരു ഇരുമ്പിനൊരിക്കലും കിട്ടാത്ത ഒരു ഗുണം ദൈവത്തിൻ്റെ ശക്തിയാൽ ഒരു റബ്ബർ പന്തിനെന്ന പോലെ അതിന് ലഭിച്ചത് അവിടെ നമ്മൾ കാണുന്നു. ഇരുമ്പൊരിക്കലും ഒരു റബ്ബർ പന്ത് പോലെ പൊന്തി വരികയില്ല. പക്ഷേ അന്ന് ഏലീശായുടെ കാലത്ത് അത് സംഭവിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നു. ഇതിൻ്റെ അർത്ഥം, ഇന്നേ നാഴിക വരെ നിനക്ക് കിട്ടിയിട്ടില്ലാത്ത ചില കഴിവുകൾ നിനക്ക് നൽകുന്ന ഒരു അദൃശ്യ ഇടപെടൽ ദൈവം നിന്റെ മേൽ നടത്താൻ പോവുകയാണ്. നിന്നെ ഉയർത്തുന്നത് സാധാരണ നിലകളിലല്ല, നിന്നെ ഉയർത്തുന്നത് മറ്റുള്ളവരെ ഉയർത്തിയ രീതിയിലല്ല. നിന്റെ വിടുതൽ ഒരു വ്യത്യസ്തമായ ശൈലിയിലാണ് കർത്താവ് അത് നിനക്ക് വേണ്ടി തുറന്നു തരാൻ പോവുകയാണ്. മംഗലാപുരത്ത് എൻ്റെ ശുശ്രൂഷ കേട്ട് ഈ കഴിഞ്ഞ കുറേ നാളുകളായി ബലപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിൻ്റെ ആത്മീക സാക്ഷ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അവിടുത്തെ ഒരു മകളുടെ ജോലിയുമായി ബന്ധപ്പെട്ടൊരു വലിയ വിഷയത്തിൽ ആ പൈതൽ ടെർമിനേറ്റ് ചെയ്യപ്പെട്ടതാണ്. പക്ഷേ നിർവാഹമില്ല, ബാങ്ക് ലോൺ കിടക്കുന്നു, വലിയ പ്രശ്നങ്ങളാൽ അവർ വല്ലാതെ വലഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് വിളിച്ചു പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ പ്രവൃത്തി രണ്ടാമത്തെ ദിവസം അവരുടെ ലൈഫിൽ തിരികെ വന്നു. ആ കുട്ടി അതിൻ്റെ സ്ഥാപനത്തിലേക്ക് ഒരിക്കൽ കൂടെ വിളിച്ചു. പറഞ്ഞു വിട്ട സ്ഥാപനത്തിലേക്ക് ഒരിക്കൽ കൂടെ ഫോൺ ചെയ്താൽ ആരെങ്കിലും തിരിച്ചെടുക്കുവോ? രണ്ടാമത്തെ ദിവസം ആ കൊച്ചി പ്രാർത്ഥനയ്ക്ക് ശേഷം ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിൽ ആ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ആ കുട്ടിയുടെ ഫോൺ കോൾ കേട്ട ശേഷം ഇവിടെ വരെ ഒന്ന് വരൂ, നമുക്ക് കാര്യങ്ങൾ ഒന്നുകൂടെ സംസാരിക്കാമെന്ന് പറഞ്ഞു മടങ്ങിച്ചെന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ആ ജോലിയുടെ കാര്യത്തിൻ്റെ മേൽ അവൾക്കൊരു പുനഃസ്ഥാപനം, പിന്നെയും ഒരു പുനഃപ്രവേശനം കർത്താവ് ഒരുക്കി. എന്നോട് ആ ഫാമിലി പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, ഒരിക്കലും ഇങ്ങനൊരു സംഭവം നടക്കുകയില്ലാത്തതാ. കാരണം രണ്ടാമത് എൻ്റെ മോൾ അവിടേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ യാതൊരു വിധമായ ഡോക്യുമെൻറ്റുകളും അവരവളുടെ കയ്യിൽ നിന്ന് മേടിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തില്ല. അവിടെ ചെന്നു, ദൈവത്തിൻ്റെ കൃപയാൽ അത് ലഭിച്ചു. ഇത് കേട്ട മാത്രയിൽ ഞാൻ പറഞ്ഞു, എനിക്കിത് കേട്ടിട്ട് എന്തോ ഒരു അസ്വാഭാവികത തോന്നുന്നു, നിങ്ങൾ വെറുതെ ഒരു അതിശയോക്തി പറയുന്നതാണോ? അന്നേരം എന്നോട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തൊരിക്കലും നടക്കുകയില്ലാത്തൊരു കാര്യം പറയുമ്പോൾ, സംഭവിക്കാൻ ഒട്ടും സാധ്യതയില്ലാത്തൊരു കാര്യം പറയുമ്പോൾ ദൈവദാസനെ അങ്ങനെയല്ലേ തോന്നുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ദൈവാലോചന പ്രകാരം പ്രാർത്ഥന തുടങ്ങിയതിൻ്റെ രണ്ടാം ദിവസം ഈ വിഷയത്തിന് മേൽ ഇങ്ങനൊരു ദൈവപ്രവൃത്തി നടന്നു. ഒറ്റ ഫോൺ കോളിലാണ് കാര്യങ്ങൾ നടന്നത്. അന്വേഷിച്ച് ആഗ്രഹിച്ച് ഒരുപാട് കാലം അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടല്ല പുതു ലഭിച്ചത്. നഷ്ടപ്പെട്ടത് എവിടെയാണോ അവിടെ തന്നെ തിരികെ കയറുമാറ് ഒരു ദൈവപ്രവൃത്തി അവളുടെ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസം ഇറങ്ങി വന്നു. ഇന്ന് ഈ ദിനങ്ങളിൽ നീ പ്രാർത്ഥിക്കുന്ന സമയത്ത് വേറെ ആർക്ക് വേണ്ടിയും നടന്നിട്ടില്ലാത്ത ചില ദൈവിക വിടുതലുകൾ നിന്റെ ജീവിതത്തിൻ്റെ മേലിൽ മറ്റാർക്കും ഇത്തരം ഒരു സ്റ്റൈലോ ഒരു ശൈലിയോ അവർക്ക് ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടില്ലാത്ത നിലയിൽ അല്ലെങ്കിൽ പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത നിലയിൽ ദൈവത്തിൻ്റെ ഒരു വിടുതൽ വെളിപ്പെടുകയാണ്. നിനക്കൊരു പ്രത്യേക ഗുണം ദൈവം തരും. ഇരുമ്പിന് റബ്ബറിൻ്റെ ഗുണം കിട്ടിയത് ഉയർന്നു വന്നതുപോലെ ദൈവത്തിൻ്റെ അത്ഭുതം ഇന്ന് രാവിലെ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുമ്പോൾ ആമേൻ, ആമേൻ, ആമേൻ. അവസ്ഥകളെ മാറ്റിക്കൊണ്ട് നിന്റെ തല ഉയരുവാൻ, നിന്റെ ജീവിത നിലവാരം ഉയരുവാൻ, നിന്റെ നഷ്ടപ്പെട്ട പദവി തിരിച്ചു കിട്ടുവാൻ, നിന്റെ ഉപയോഗപ്രദമായിരുന്ന സേവന മണ്ഡലങ്ങളിൽ നിനക്ക് പിന്നെയും തിരികെ കയറുവാൻ, നിനക്ക് ഏറ്റവും ഗുണകരമായിരുന്ന ചില മണ്ഡലങ്ങളിൽ പിന്നെയും നീ ശോഭിപ്പാൻ ദൈവം നിനക്കൊരു പുതിയ അവസരം ഒരിക്കൽ കൂടെ ഈ നാശം നിറഞ്ഞ അന്തരീക്ഷത്തിൽ നിന്നും ഒരിക്കൽ കൂടെ നിന്നെ പിടിച്ചുയർത്തി എൻ്റെ കർത്താവ് അത് നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാൻ പോകുകയാണ്. ഒന്ന് വിശ്വസിച്ചോ, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം പുതുതൊന്ന് ചെയ്യാൻ പോവുകയാണ്. അതിശയം നിറഞ്ഞ ചില ദൈവപ്രവൃത്തികളാണ് ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നത്. നിന്റെ ആരോഗ്യം മടങ്ങി വരും, നിന്റെ ജോലി നഷ്ടപ്പെട്ടതിലേക്ക് നീ തിരിച്ചു കയറും, നിനക്ക് വേണ്ടി അടഞ്ഞ ചില വഴികൾ തുറക്കപ്പെടാൻ പോവുകയാണ്. ഞാൻ പുതുവഴി തുറക്കുമെന്നല്ല പറയുന്നത്, അടഞ്ഞ ചില വഴികൾ തന്നെ തുറക്കപ്പെടും. Glory to Jesus. അടഞ്ഞ ചില വഴികൾ. ഞാൻ ഇന്നലെ പകല് എൻ്റെ ഓഫീസിൽ ഒരു കുടുംബവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കോട്ടയം ചർച്ചിൽ പ്രാർത്ഥനയ്ക്ക് വരാറുള്ള ഒരു കർത്താവിൻ്റെ ദാസൻ എന്നെ കാണുവാൻ വേണ്ടി വന്നു, ബ്രദർ സന്തോഷ്. അദ്ദേഹം അവിടെ വന്ന് കയറുന്നത് ഞാൻ കണ്ടു. നല്ല ഉയരമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ വന്നിരുന്നു. ഈ ഫാമിലിയെ പ്രാർത്ഥിച്ച് ഇറക്കിയ മാത്രമേ ഞാൻ പെട്ടെന്ന് സന്തോഷ് ബ്രദറെ കയറി വാ. അദ്ദേഹം ഓടി വന്നു. അന്നേരം പറഞ്ഞു, പാസ്റ്ററെ, ഒരു താക്കോല് വന്ന് ഒന്ന് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് ഓടി വന്നതാണ്. ഇതേ ഇന്ന പോലൊരു കാർ എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നു, ഈ ഒരു വാഹനത്തെ ഒന്ന് ദൈവത്തിൽ നിന്ന് ബ്ലസ് ചെയ്ത് തരണം, അതിനോട് ഞാൻ ഓടി വന്നതെന്ന് പറഞ്ഞു. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ആ വാഹനം കിടക്കുന്നിടത്തേക്ക് ചെന്നു. എങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് എങ്ങനെ ശരിയായി എന്നൊക്കെ എന്നോട് ചോദിച്ചപ്പം ആ മനുഷ്യനൊരു വാക്ക് പറഞ്ഞു. ദുബൈയിൽ തനിക്ക് ഒരു ഫ്ലാറ്റ് വിറ്റതുമായി ബന്ധപ്പെട്ട് കുറേ അധികം ഫണ്ട് തനിക്ക് കിട്ടാനുണ്ടായിരുന്നു. ഒരു പഞ്ചാബിയായിരുന്നു ആ കാര്യം വിറ്റിട്ട് തനിക്ക് പൈസ കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പല തവണ ശ്രമിച്ചിട്ടും ഈ ഫണ്ട് പല പല ദുബൈയിലുള്ള അക്കൗണ്ട് നമ്പറുകൾ തന്നെ കൊടുത്തിട്ടും അതിലേക്കൊന്നും ഈ ഫണ്ട് അയാൾ ഇട്ടിട്ടില്ല. നാട്ടിൽ വന്ന് ഈ പ്രിയപ്പെട്ടവൻ ഇവിടെ കാര്യാദികളുമായിട്ട് ജോലിയുമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് തനിക്ക് ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നൊരു ഒരു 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 ജീവിതാവസ്ഥയിലല്ല അതിപ്പോൾ താൻ ആയിരിക്കുന്നത്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളിൽ താനിപ്പോൾ ആയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കവേ കിട്ടാനുള്ള വലിയൊരു എമൗണ്ട് തനിക്ക് കിട്ടണം. പക്ഷേ അക്കൗണ്ട് നമ്പറും മറ്റു കാര്യങ്ങളും കൊടുത്തിട്ട് ഫോൺ വിളിച്ചാൽ എടുക്കും, പൈസ തരാമെന്ന് പറയും. പക്ഷേ പൈസ എന്ത് ചെയ്താൽ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകത്തില്ല. അങ്ങനെ ഇരിക്കെ ഈ വാഹനം എടുക്കാനൊരു സാഹചര്യം വന്നപ്പം ഈ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ അക്കൗണ്ട് നമ്പർ മേടിച്ചിട്ട് പൈസ ഞാൻ ഇട്ടേക്കാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പെട്ടെന്ന് ഈ പണം ലഭിക്കുവാനുള്ള വിദേശത്തിരിക്കുന്ന പഞ്ചാബിയുടെ കയ്യിലേക്ക് പെട്ടെന്ന് അത് വാട്സാപ്പ് ചെയ്ത് കൊടുക്കുകയോ അയച്ചു കൊടുക്കുകയോ മറ്റോ ചെയ്തു. പെട്ടെന്ന് ആ പൈസ ഈ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി. എന്നോട് ഇദ്ദേഹം പറഞ്ഞത്, ഒരിക്കലും ഒരിക്കലും അത് ലഭിപ്പാൻ യാതൊരു ചാൻസുമില്ല, ഒരിക്കലും അത് കിട്ടാൻ വഴിയില്ല എന്ന് കരുതിയിരുന്നിടത്ത് അടഞ്ഞുപോയി എന്ന് ചിന്തിച്ചിരുന്നതാണ് ദൈവം തുറന്നു തന്നത്. ദൈവത്തിൻ്റെ പൈതലെ, നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോവാണ് കേട്ടോ. നിന്റെ കൈവിട്ടുപോയ ചില നന്മകളെ നീ കൈകൊണ്ട് തൊടാൻ പോവുകയാണ്.
ആ താക്കോല് മേടിച്ച് ഞാൻ പ്രാർത്ഥിച്ചത് കൊടുത്ത് ആ ദൈവദാസൻ യാത്രയായി. ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നീ ഇന്നലകളിൽ ഉപയോഗിച്ചതും നിനക്ക് കിട്ടാൻ അർഹതപ്പെട്ടതും എന്നാൽ ലഭിക്കാതെ എവിടേക്കോ മിസ്സായതുമായ ചില നന്മകൾ മടങ്ങി വരാൻ പോവുകയാണ്. ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് രാവിലെ സംഭവിക്കും. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ യേശു പറഞ്ഞ ഉപമയിൽ ധൂർത്തുപുത്രൻ്റെ ഒരു ഉപമ യേശു പറയുന്നുണ്ട്, കാണാതെ പോയ ആടിൻ്റെ ഉപമ യേശു പറയുന്നുണ്ട്, കാണാതെ പോയ ദ്രഹ്മപ്പണത്തിൻ്റെ ഉപമ യേശു പറയുന്നുണ്ട്. ഇവിടെയൊക്കെയും കർത്താവ് പറയുന്നത് നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കിട്ടുമെന്നാണ്. പുതുനിയമം നഷ്ടമായതിനെ കണ്ടെത്തുന്ന ദൈവനിയോഗത്തിൻ്റെ വെളിപ്പെടുത്തലുകളാണ്. ഞാൻ നഷ്ടമായവനാണ്, പാപത്താൽ നഷ്ടമായവൻ, വേദനകളാൽ നഷ്ടമായവൻ, സ്വയം നഷ്ടമായവൻ, എന്നെ രക്ഷിപ്പാൻ യേശു എന്നെ തേടി വന്നു. ആമേൻ. ആരാണ് യേശു? ആരും ഇറങ്ങി വരാത്ത ജീവിതത്തിൻ്റെ ചെളിക്കൂമ്പാരത്തിലേക്ക് ഏലീശായുടെ കൈകളാൽ ഒരു മരത്തിൻ്റെ കൊമ്പ് വെട്ടിയെറിയപ്പെട്ട് അത് ആണ്ടിറങ്ങി വന്നതുപോലെ എൻ്റെ ജീവിതത്തിൻ്റെ ആഴങ്ങളിൽ എന്നെ തിരികെ കയറ്റുവാൻ എന്നെ പ്രതി സ്വർഗീയ സൗഭാഗ്യങ്ങളിൽ നിന്നും പാപലോകത്തിൻ്റെ ആഴങ്ങളിലേക്ക് എനിക്കായി ഒടിയപ്പെട്ട ദൈവത്തിൻ്റെ കൊമ്പാണ് ക്രിസ്തു. പ്രവാചകന്മാർ അവനെ ഇശായിയുടെ കുറ്റിയിൽ നിന്നും കിളിർത്ത ബ്രാഞ്ച് എന്ന് വിളിച്ചു. ആരാണ് യേശു? എനിക്ക് വേണ്ടി ദാവീദിൻ്റെ പിന്മുറക്കാരനായി വന്ന് ഇശായുടെ വേരിൽ നിന്നും ഇശായുടെ കുറ്റിയിൽ നിന്നും എനിക്ക് വേണ്ടി വെട്ടി എറിയപ്പെട്ട എന്നെ രക്ഷിപ്പാനായി ഭൂമിയിൽ വെളിപ്പെട്ടു വന്ന എൻ്റെ രക്ഷയുടെ മരക്കൊമ്പാണ് കർത്താവായ യേശു. അവിടെ നിന്നാണ് ഞാൻ ഉയർന്നു വന്നത്. ഒന്ന് ഞാൻ പറയാം, എൻ്റെ ജീവിതം ഇത്രമേൽ വേഗതയിൽ ഉയരുന്നതിൻ്റെ ഏക രഹസ്യം എന്നെ ഉയർത്തുന്നത് എൻ്റെ യേശു ആയതിനാലാണ്. നഷ്ടപ്പെട്ടിടത്തുനിന്ന് തിരികെ നമ്മൾ ലഭിക്കപ്പെടും, നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം നമ്മൾക്ക് നഷ്ടങ്ങളിൽ നിന്ന് തിരികെ കയറാനുള്ള വഴി തുറന്നു തരുന്നത് നമ്മുടെ യേശു ആയതിനാലാണ്. ആരാണ് യേശു? നഷ്ടപ്പെട്ടതിനെ തിരിച്ചു തരുന്നവൻ. ആരാണ് യേശു? കാണാതെ പോയി അന്വേഷിച്ചിറങ്ങുന്നവൻ. ആരാണ് യേശു? ആരും ഇറങ്ങാത്ത ആഴങ്ങളിലേക്ക് എനിക്കായി ഇറങ്ങുന്നവൻ. കർത്താവ് അത് ചെയ്തു തരാൻ പോവുകയാണ്. നമുക്കിന്ന് രാവിലെ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വളരെ ധൈര്യത്തോടെ ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ ആലോചനകളെ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാവിൽ ഞങ്ങൾ ഈ ദൈവിക ശബ്ദത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവ് ഞങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുകയും ബഹുവിശാലതയിൽ ഞങ്ങളെ മുന്നോട്ടേക്ക് ഉയർത്തുകയും ചെയ്യുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ പൊന്നോമന മക്കളെ ഓരോരുത്തരെയും ഞാൻ മനസ്സ് തുറന്ന് അനുഗ്രഹിക്കുകയാണ് നസറേനായ യേശുവിൻ്റെ ബലമുള്ള നാമത്തിൽ. ഇന്നിവരുടെ ജീവിതത്തിൻ്റെ അടഞ്ഞ ചില വാതിലുകൾ തുറന്നു വരുമാറാകട്ടെ. കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട ചിലത് തിരിച്ച് കയറി വരട്ടെ. ദൈവം അത് ചെയ്തു, യേശു എനിക്കതിനെ യഥാസ്ഥാനപ്പെടുത്തി, എൻ്റെ കർത്താവ് എനിക്കായി അത് ചെയ്തു എന്നുള്ള വലിയ സാക്ഷ്യങ്ങൾ ഓരോ അധരങ്ങളിൽ നിന്നും കേൾപ്പാൻ എൻ്റെ ദൈവം സഹായിക്കണം. ഇന്നത്തെ പകലിനെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവം നേരിട്ടിറങ്ങി ജീവിതങ്ങളെ ഉയർത്തിയ ദിവസമെന്ന പേരിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്തരത്തിൽ ചില അത്ഭുത സാക്ഷ്യങ്ങൾ അനേക കുടുംബങ്ങളിൽ നിന്നും എഴുന്നേൽപ്പാൻ പോകുന്നതിനായി സ്തോത്രം. നിരവധി നിരവധി അവസ്ഥകളെ മാറ്റിക്കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ അതിശയ പ്രവൃത്തികൾ അനേകായിരങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഇന്ന് അതിന് നിറപടിയായ വിടുതലുകളോടുകൂടെ വെളിപ്പെടുന്നതിനായിട്ട് നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രനാം യേശുവിൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ സമാധാനവും ഐശ്വര്യവും സന്തോഷവും ചൊല്ലി ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.